നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കുംഭമേളയ്ക്കിടെ 30 പേർ മരിച്ചതായി സ്ഥിരീകരണം. 60-ലേറെ പേർക്ക് പരിക്ക്. വന്യജീവികൾക്കിനി കാടിറങ്ങേണ്ടി വരില്ല. വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും ജലവും. 100 വർഷം ശിക്ഷിച്ചോളൂ, ഉടൻ വിധിക്കണം. ചെന്താമര ഫെബ്രുവരി 12 വരെ റിമാൻഡിൽ. ആഗോളതല നിക്ഷേപത്തിന് അനന്ത സാധ്യതകൾ തുറന്നിട്ട് പ്രഥമ വിഴിഞ്ഞം കോൺക്ലേവിന് തലസ്ഥാനത്ത് സമാപനം. ഡിസോൺ കലോത്സവത്തിലെ ആക്രമണം, മൂന്ന് കെഎസ്‌യു നേതാക്കൾ റിമാൻഡിൽ. അക്കാദമിക് നിലവാരത്തിനൊപ്പം നാടിനെക്കുറിച്ചുള്ള അവബോധവും കുട്ടികളിൽ വളർത്തണം, മന്ത്രി ഒ.ആർ. കേളു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അമാവാസി ചടങ്ങിനിടെ മഹാകുംഭമേളയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 30 തീർത്ഥാടകർ മരണപ്പെട്ടതായി ഔദ്യോഗിക സ്ഥിരീകരണം. 30 പേർ മരിച്ചതായും 60-ലേറെ പേർക്ക് പരിക്കേറ്റതായും ഉത്തർപ്രദേശ് ഡിഐജി വൈഭവ് കൃഷ്ണ മാധ്യമങ്ങളോട് പറഞ്ഞു. മരിച്ച 25 പേരെ തിരിച്ചറിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്.
പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ ത്രിവേണി സംഗമത്തിൽ ബാരിക്കേഡ് തകർന്നതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. 8 കോടിക്കും 10 കോടിക്കും ഇടയിൽ തീർത്ഥാടകർ ഇന്നത്തെ അമൃത സ്നാനത്തിൽ പങ്കെടുത്തെന്നും ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ പറഞ്ഞിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 1:30-ഓടെയാണ് സംഭവം. മരിച്ചവരുടെയോ പരിക്കേറ്റ ആരുടെയും വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. തിരക്കിനിടയിൽപ്പെട്ട് നിരവധി സ്ത്രീകൾക്കും കുട്ടികൾക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടമുണ്ടായ ഉടനെ തന്നെ ആംബുലൻസുകൾ അയക്കുകയും ഒട്ടേറെ പേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു.
നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ഫെബ്രുവരി 12 വരെ റിമാൻഡ് ചെയ്തു. കൃത്യം ചെയ്തത് ഒറ്റയ്ക്കാണെന്നും 100 വർഷം ശിക്ഷിച്ച എന്നും
പോലീസ് പിടികൂടിയതിന്റെയല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്നാണ് ചെന്താമരയോട് കോടതി ആദ്യം ചോദിച്ചത്. എന്നാൽ തനിക്ക് ചില കാര്യങ്ങൾ കോടതിയോട് പറയാനുണ്ടെന്ന് പറഞ്ഞാണ് ചെന്താമര സംസാരിക്കാൻ ആരംഭിച്ചത്. തനിക്ക് യാതൊരു പരാതിയുമില്ല, ഉദ്ദേശിച്ച കാര്യം ചെയ്തു കഴിഞ്ഞു എന്നായിരുന്നു ചെന്താമരയുടെ ഭാഷ്യം. മകൾ എഞ്ചിനീയറാണെന്നും മരുമകൻ സ്പെഷ്യൽ ബ്രാഞ്ചിലാണെന്നും കോടതിയോട് പറഞ്ഞ പ്രതി അവരുടെ മുന്നിൽ തല കാണിക്കാൻ വയ്യെന്നും കൂട്ടിച്ചേർത്തു. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷമാണ് ഇയാളെ ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ എത്തിച്ചത്. കോടതിയിൽ വലിയ ആൾക്കൂട്ടമാണുണ്ടായിരുന്നത്. റിമാൻഡ് ചെയ്ത ശേഷം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റും.
പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും തന്റെ പദ്ധതി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ആസൂത്രിതമായാണ് ചെന്താമര കൊലപാതകം നടത്തിയത്. ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് കൊടുവാൾ വാങ്ങി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മ മീനാക്ഷിയെയും വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ 36 മണിക്കൂർ നീണ്ട തിരച്ചിലിന് ശേഷമാണ് പോലീസ് പിടികൂടിയത്. പോത്തുണ്ടി മാട്ടായിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോണിലെ സിം ഓണായെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾ ജോലി ചെയ്തിരുന്ന കോഴിക്കോട് കൂമ്പാറയിലെ ക്വാറിയിലും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇയാൾ ബംഗളൂരുവിലേക്ക് കടന്നതായുള്ള അഭ്യൂഹവും പ്രചരിച്ചിരുന്നു. അതിനിടെയാണ് ചൊവ്വാഴ്ച 10 മണിയോടെ ഇയാളെ പോലീസ് പിടികൂടിയത്.
പരിസ്ഥിതി പ്രവർത്തകൻ പി വി ദാസന് പരിസ്ഥിതി സൗഹൃദ ആദരവ് നൽകി. സംസ്ഥാന വനമിത്ര പുരസ്കാരം നേടിയ പി വി ദാസൻ പെരളശ്ശേരിക്ക് മൊയാൽ ശങ്കരൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വ്യത്യസ്തമായ ആദരവ് നൽകി. മൊമ്മന്റോക്ക് പകരം മറയൂർ ചന്ദനച്ചെടിയും മൊയാരത്തിന്റെ 1948 എന്ന പുസ്തകവും നൽകിയാണ് ആദരിച്ചത്. വായനശാല പ്രസിഡന്റ് പുന്നായിക്കുടി ചന്ദ്രൻ ഉപഹാരങ്ങൾ നൽകി. സി പി രാജൻ അധ്യക്ഷനായി. മൊയാസ് ജനാർദ്ദനൻ, കരുവാരത്ത് പ്രമോദ്, അഴീക്കോടൻ ചന്ദ്രൻ, ചെനു ആയിച്ചങ്കണ്ടി എന്നിവർ സംസാരിച്ചു. പി കെ ബൈജു സ്വാഗതവും ടി പി വത്സൻ നന്ദിയും പറഞ്ഞു. മൊകേരി ഗ്രാമപഞ്ചായത്ത് തല ജൈവ വൈവിധ്യ രജിസ്റ്റർ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് ജൈവ രജിസ്റ്ററിന്റെ രണ്ടാം പതിപ്പ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രി ഒ ആർ കേളു പ്രകാശനം ചെയ്തു. ജൈവ വൈവിധ്യ സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു. മൊകേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷനായി. അന്യം നിന്നു പോകുന്ന <clears throat> ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും കണക്കെടുപ്പ് നടത്തി സംരക്ഷിക്കുന്നതിനായി 2 വർഷം നീണ്ട പ്രവർത്തനത്തിലൂടെയാണ് ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയത്. പഞ്ചായത്ത് പരിധിയിലെ നാട്ടറിവ് സൂക്ഷിപ്പുകൾ സമീപിച്ചും സർവേ നടത്തിയും ആണ് ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിച്ചത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K P Yusuf, Mokeri panchayat vice president M Rajasree, standing committee അധ്യക്ഷരായ K P Mukundan, V P Rafeeq, P P Shiny, panchayat അംഗങ്ങളായ അനിൽ വള്ളിയായി, പി അനിത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N K Jayaprasad, panchayat secretary K Sathyan, BMC ജില്ലാ coordinator A Suhrutha, coordinator doctor K P Dileep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. സമഗ്ര വികസന കാഴ്ചപ്പാട് പ്രാധാന്യം നൽകി ജില്ലാ പഞ്ചായത്ത് ഗ്രാമസഭ. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ ചർച്ചയ്ക്കുള്ള പൊതുനിർദ്ദേശങ്ങൾ നൽകി. സംയുക്ത പദ്ധതികൾ, പൊതുഭരണം, ഉൾനാടൻ മത്സ്യമേഖല, നൂതന സംരംഭങ്ങൾ, പരീക്ഷണ പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പായി തിരിഞ്ഞ് ചർച്ച നടത്തി. തുടർന്ന് നിർവഹണ ഉദ്യോഗസ്ഥർ ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Suresh Babu, advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ പ്രതിനിധി പി പി ഷാജിർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
2 വയസ്സിനു മുകളിലുള്ള മുഴുവൻ പേർക്കും കുഷ്ഠരോഗ പരിശോധന. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായുള്ള കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിൻ അശ്വമേധം ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെ ജില്ലയിൽ നടക്കും. ജനുവരി 30-ന് രാവിലെ 10:30-ന് ഡിപിസി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി campaign ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കുഷ്ഠരോഗ ബോധവൽക്കരണ പോസ്റ്റർ പ്രകാശനവും പ്രതിജ്ഞയെടുക്കലും നടക്കും. ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ വീടുകളിലെത്തും. കുഷ്ഠരോഗ ബോധവൽക്കരണം, പ്രാഥമിക പരിശോധന, രോഗബാധിതർക്ക് വിദഗ്ധ പരിശോധന, ചികിത്സ എന്നിവയാണ് ക്യാമ്പയിൻ ലക്ഷ്യം. 2 വയസ്സിനു മുകളിലുള്ള മുഴുവൻ പേരിലും ത്വക്ക് പരിശോധന നടത്തും. ജില്ലയിലെ മുഴുവൻ വീടുകളും അതിഥി തൊഴിലാളികളുടെ സ്ഥലങ്ങളും സന്ദർശിക്കും. അശ്വമേധം ക്യാമ്പയിനുമായി എല്ലാവരും സഹകരിക്കണമെന്നും സ്വയം പരിശോധന വഴിയോ ആരോഗ്യ പ്രവർത്തകരുടെ സഹായത്തോടെയോ ശരീരത്തിൽ കാണപ്പെടുന്ന പാടുകൾ കുഷ്ഠരോഗമല്ല എന്ന് ഉറപ്പുവരുത്തുവാനും തയ്യാറാകണമെന്നും ഡിഎംഒ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് അറിയിച്ചു. കുഷ്ഠരോഗത്തിന് സമഗ്രവും സൗജന്യവുമായ ചികിത്സ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ രോഗവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ മറച്ചുവെക്കേണ്ട കാര്യമില്ലെന്നും ഡിഎംഒ അറിയിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിൽ ആക്രമണം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് കെഎസ്‌യു നേതാക്കളെ റിമാൻഡ് ചെയ്തു. കെഎസ്‌യു ജില്ലാ president Gokul Guruvayur, state treasurer Sachin, state executive member Sudev എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ആക്രമണത്തിൽ ഉൾപ്പെട്ട കണ്ടാലറിയുന്ന 10 പേർക്കെതിരെ കേസെടുത്തതായാണ് വിവരം. മറ്റുള്ളവർക്കായി തെരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു.
ഡി സോൺ കലോത്സവത്തിലെ ആക്രമണത്തിന് ശേഷം കെഎസ്യുക്കാർ രക്ഷപ്പെടാൻ ഉപയോഗിച്ചത് ആംബുലൻസ്. അക്രമികൾ തങ്ങൾ സേഫാണെന്ന് പറഞ്ഞ് ആംബുലൻസിൽ നിന്നുള്ള ഫോട്ടോ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയതിന്റെ സ്ക്രീൻഷോട്ട് പുറത്തുവന്നു. സെന്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാൻ എൽവിൻ ആണ് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടത്. ആംബുലൻസ് യാത്ര, നാം സേഫാണ് എന്ന അടിക്കുറിപ്പിലാണ് തൃശൂർ സെന്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാനും കെഎസ്യു നേതാവുമായ എൽവിൻ ആംബുലൻസിൽ നിന്നുള്ള സെൽഫി പോസ്റ്റ് ചെയ്തത്. ഈ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. എസ്എഫ്ഐ നേതാവ് ആശിഷ് കൃഷ്ണ നൽകിയ പരാതിയിലാണ് കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, സംസ്ഥാന ട്രഷറർ സച്ചിൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സുദേവ് എന്നിവരാണ് മാള പോലീസിന്റെ പിടിയിലായത്. ആലുവയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം. മാള ഹോളി ക്രോസ് കോളേജിൽ നടക്കുന്ന ഡി സോൺ കലോത്സവത്തിലെ മത്സരവിധിയിലെ അപാകതകൾ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരത്തിലാണ് ആശിഷ് കൃഷ്ണയെ ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ മാരകായുധങ്ങളുമായി ആക്രമിച്ചത്.
ആഗോളതലത്തിൽ നിക്ഷേപ സാധ്യതകൾ തുറന്ന് പ്രഥമ വിഴിഞ്ഞം കോൺക്ലേവിന് തിരുവനന്തപുരത്ത് സമാപനം. തുറമുഖ അനുബന്ധ സംരംഭങ്ങൾക്ക് പൂർണ്ണ പിന്തുണ സംസ്ഥാന സർക്കാർ കോൺക്ലേവിൽ ഉറപ്പു നൽകി. വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയ കേരളത്തിൽ വിപുലമായ സാധ്യതകളാണ് വിഴിഞ്ഞം തുറമുഖം തുറക്കുന്നത്. സംസ്ഥാനത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മുന്നോട്ട് വെക്കുന്ന പുതിയ സാധ്യതകളാണ് 2 ദിവസങ്ങളായി നടന്ന കോൺക്ലേവ് ചർച്ച ചെയ്തത്.
തുറമുഖ അനുബന്ധ സംരംഭങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് മന്ത്രി പി രാജീവ് കോൺക്ലേവിൽ ഉറപ്പു നൽകി. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയെപ്പറ്റി വിഴിഞ്ഞം പോർട്ട് സിഇഒ പ്രദീപ് ജയരാമൻ ചൂണ്ടിക്കാട്ടി. സമാപന സമ്മേളനത്തിൽ മന്ത്രിമാരായ വി എൻ വാസവൻ, വി ശിവൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. കേരളം എത്രത്തോളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറി എന്നതിന് തെളിവായിരുന്നു കോൺക്ലേവിലെ പങ്കാളിത്തം. കോൺക്ലേവിന് പിന്നാലെ വിഴിഞ്ഞം തുറമുഖമടക്കം സന്ദർശിച്ച ശേഷമാണ് പ്രതിനിധികൾ മടങ്ങിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം 300 പ്രതിനിധികൾ കോൺക്ലേവിന്റെ ഭാഗമായി. ചരക്ക് ഗതാഗത മേഖലയിൽ ആഗോളതലത്തിലെ മുൻനിര കമ്പനികളായ Mediterranean shipping company, Maersk, Medlock, Sharaf group എന്നിവയുടെ പ്രതിനിധികളും ദ്വിദിന കോൺക്ലേവിൽ പങ്കാളികളായി.
വന്യജീവികൾ കാടിറങ്ങേണ്ടി വരില്ല, വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും ജലവും. വയനാട്ടിലടക്കം വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ വനത്തിനുള്ളിൽ തന്നെ ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പുവരുത്തുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ലോഞ്ചിങ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. വേനൽക്കാലം ശക്തിപ്പെടും മുൻപ് തന്നെ വനങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രവർത്തനം നടത്തുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാവും നടത്തുക.
സംഘർഷഭരിത പ്രദേശങ്ങളിൽ ജനുവരി മുതൽ മെയ് മാസം വരെ ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പാക്കാൻ പ്രത്യേക യത്നം നടപ്പിലാക്കും. വന്യജീവികൾ കാടിറങ്ങുന്നതിന്റെ പ്രധാന കാരണം വനത്തിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷണവും കുറവായതുകൊണ്ടാണ്. അത് പരിഹരിക്കാൻ കാട്ടിനുള്ളിലെ കുളങ്ങൾ, ചെക്ക് ഡാമുകൾ എന്നിവ പരിപാലിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആവശ്യമായ ഇടങ്ങളിൽ പുതിയവ നിർമ്മിക്കാനും തീരുമാനമായിട്ടുണ്ട്. മണ്ണിലെ ഈർപ്പമില്ലാതാക്കുന്ന അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് മരങ്ങൾ മുറിച്ചു നീക്കി തദ്ദേശീയ വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായാവും Mission Food, Fodder and Water പദ്ധതി നടപ്പാക്കുക. വയനാട് അവലോകന യോഗ തീരുമാനം നടപ്പിലാക്കിയോ എന്നതും പരിശോധിക്കും. ഈ ആഴ്ച മുതൽ മുഴുവൻ പരിശോധന നടത്തുകയാണ്. ക്യാമറ മോണിറ്ററിംഗ് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 50 ലക്ഷം രൂപ ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ഫണ്ടായി അനുവദിച്ചിട്ടുണ്ട്. ജനകീയ പരിപാടിയായി മാറ്റുന്നതിനുള്ള തീരുമാനമാണ് യോഗത്തിൽ ഉണ്ടായതെന്നും മന്ത്രി. 80 പേരടങ്ങുന്ന 10 ടീമുകളാണ് പരിശോധന നടത്തുന്നതെന്നും വ്യക്തമാക്കിയത്. ഇത് നടപ്പിലാക്കണമെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇതിനായി പ്രത്യേക യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു. രണ്ട് സംസ്ഥാനങ്ങളുടെയും തീരുമാനമറിയിച്ചാൽ കേരളത്തിൽ യോഗം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് പേരാമ്പ്രയിൽ കടുവകളെ പുനരധിവസിപ്പിക്കാൻ പുതിയ ഇടം തയ്യാറാക്കും. ഇതിനായുള്ള ഡിപിആർ തയ്യാറായിട്ടുണ്ട്. വയനാട് കടുവാ സങ്കേതം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
ബാലാവകാശ കമ്മീഷൻ ഹിയറിംഗിൽ 32 പരാതികൾ പരിഹരിച്ചു.
കേരള സംസ്ഥാന ബാലാവകാശ commission chairman KV. Manoj Kumar Kannur collectorate ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഹിയറിംഗിൽ 54 പരാതികൾ പരിഗണിച്ചു. ഇതിൽ 32 പരാതികൾ പരിഹരിച്ചു. വിശദമായ ഉത്തരവ് നൽകുന്നതിനായി അഞ്ച് പരാതികൾ മാറ്റിവെച്ചു. തുടർ നടപടികൾക്കായി 17 പരാതികളും മാറ്റിവെച്ചു. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ പന്നിയോട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുന്ന വിധത്തിൽ യാത്ര ചെയ്യാൻ പറ്റാതെ നടപ്പാലം തകർന്നതുൾപ്പെടെ കുട്ടികളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഗണിച്ചു. ഭിന്നശേഷിക്കായുള്ള കുട്ടിയുടെ വീട്ടിൽ വെള്ളം കയറുന്നത് സംബന്ധിച്ച പരാതി ലഭിച്ചു. കമ്മീഷൻ ഇടപെടലിലൂടെ ഒരു കുട്ടിക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിച്ചു. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രിൻസിപ്പൽ കമ്മീഷൻ മുമ്പാകെ ഹാജരായി. ഇനി പോലീസിൽ നിന്നും ഡയറക്ടറേറ്റിൽ നിന്നും മറുപടി ലഭ്യമായ ശേഷം കമ്മീഷൻ നടപടി സ്വീകരിക്കും. കുട്ടികൾക്കിടയിൽ ആക്രമണ പ്രവർത്തനം കൂടുന്നതിൽ കാരണം സിനിമകളും മറ്റും മാത്രമാണെന്ന് കരുതുന്നില്ലെന്ന് ചെയർമാൻ പറഞ്ഞു. വീടുകളിൽ നിന്നുമുള്ള പാരന്റിംഗ് അഭാവവും സ്കൂളുകളിലെ സമ്മർദ്ദങ്ങളും ഇതിന് കാരണമാവുന്നുണ്ടാവാം. കൗമാരകാലത്തിൻ്റെതായ നിരവധി പ്രശ്നങ്ങൾ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ടെലിവിഷൻ സീരിയൽ സംബന്ധിച്ച് ഒരു പരാതി കമ്മീഷൻ മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾ സീരിയലുകൾ കണ്ട് അഡിക്ഷൻ പോലെ ആവുന്നു എന്നാണ് പരാതിക്കാരി ചൂണ്ടിക്കാണിച്ചത്. ഈ പരാതി ഗൗരവത്തോടെയാണ് കമ്മീഷൻ കാണുന്നത്. ഇതിൽ എന്തൊക്കെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കമ്മീഷൻ ആലോചിക്കുന്നത്. അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കും. Media guide line, good parenting പദ്ധതി, ചിൽഡ്രൻസ് കോൺക്ലേവ് തുടങ്ങിയ പരിപാടികൾ കമ്മീഷൻ നടപ്പിലാക്കുന്നുണ്ട്. കുടുംബ കോടതികളിൽ കേസ് ഫയൽ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതായി കമ്മീഷൻ നേരിട്ട് നടത്തിയ സർവേയിൽ കണ്ടെത്തി. കുട്ടികളെ ഇത് മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. കുട്ടികളുടെ അഭിപ്രായങ്ങൾ കൂടി കോടതിയിൽ പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടാവണം തുടങ്ങിയ അഭിപ്രായങ്ങൾ അടങ്ങുന്ന പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. കമ്മീഷൻ അംഗം ബി മോഹൻകുമാറും ഹിയറിംഗ് പങ്കെടുത്തു.
അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനൊപ്പം നാടിനെ സംബന്ധിച്ച അവബോധവും മറ്റുള്ളവരെക്കുറിച്ചുള്ള കരുതലും കുട്ടികൾക്കിടയിൽ വളർത്താൻ ബോധപൂർവമായ ശ്രമങ്ങൾ വേണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളയുടെയും ഇരിട്ടി നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ ആറ് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിൻ്റെയും സ്റ്റീം ഹബിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയാണ് ചാവശ്ശേരി സ്കൂളിലെ പുതിയ കെട്ടിടത്തിൻ്റെയും സ്റ്റീം ഹബിൻ്റെയും ഉദ്ഘാടനമെന്നും മന്ത്രി പറഞ്ഞു.
സണ്ണി ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. എസ്എസ്കെ കണ്ണൂർ ഡിപിസി സി വിനോദ് പദ്ധതി വിശദീകരിച്ചു. ഇരിട്ടി നഗരസഭാ സെക്രട്ടറി രാകേഷ് പലേരി വീട്ടിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
2000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കെട്ടിട നിർമ്മാണത്തിനായി 46 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നഗരസഭാ വിഹിതമായി 8.75 ലക്ഷം രൂപ വകയിരുത്തി. 2023-24 അധ്യയന വർഷത്തിലാണ് ആറ് ക്ലാസ് മുറികളുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ T K Faseela, K soya, K Suresh, P K Balkees, Chavassery ward councillor V Sasi, Chavassery VHSS principal Sunil Kariyadan, പ്രധാന അധ്യാപിക A D Omana, Iritty BPC T M Thulaseedharan, PTA president V Rajeevan, vice president K K Sreenivasan, mother PTA president C V Sulekha, vice president P Sineeth, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Raveendran Mundayadan, staff secretary Sabu Joseph, HSS staff secretary V V Vinod Kumar, school leader Ashams Shaji, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മാലിന്യത്തിൽ നിന്നും മലർവാടിലേക്ക് സന്ദേശവുമായി ഇരിട്ടി ഗ്രീൻ ലീഫ് പാർക്ക്. മാലിന്യത്തിൽ നിന്നും മലർവാടിലേക്ക് എന്ന സന്ദേശവുമായി ഇരിട്ടി നഗരസഭയുടെ ഗ്രീൻ ലീഫ് പാർക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത സുന്ദര കേരളത്തിനായുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇരിട്ടി കെഎസ്ഇബി ഓഫീസിന് സമീപം നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. പാർക്കിൽ സ്ഥാപിച്ച ബൂത്തിന്റെ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭയുടെ ശുചിത്വ അംബാസഡറും ചിത്രകാരുമായ വിദ്യാ സുന്ദർ നിർവഹിച്ചു. Green leaf chairman advocate Binu Kulamangattu report അവതരിപ്പിച്ചു. മാലിന്യം നിക്ഷേപിക്കപ്പെട്ടിരുന്ന സ്ഥലങ്ങൾ ശുചീകരിച്ച് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ പദ്ധതിയാണ് ഗ്രീൻ ലീഫ് പാർക്ക്. കണ്ണൂർ ജില്ലയുടെ കുടിവെള്ള വിതരണത്തിന്റെ കേന്ദ്രമായിട്ടുള്ള പഴശ്ശി ജലസേചന പദ്ധതിയുടെ ഭാഗമായ പുഴയോരത്തുള്ള മാലിന്യ നിക്ഷേപ കേന്ദ്രമായി ഉപേക്ഷിക്കപ്പെട്ട പ്രദേശമായിരുന്നു നേരത്തെ ഇവിടം. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് 6 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഉദ്യാനം നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിലെ സാമൂഹിക രംഗത്തും പരിസ്ഥിതി സംരക്ഷണ രംഗത്തും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഗ്രീൻ ലീഫാണ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. ഇരിട്ടി നഗരസഭാ അധ്യക്ഷ കെ ശ്രീലത, സ്ഥിരം സമിതി അധ്യക്ഷരായ K soya, P K Balkees, K Suresh, കൗൺസിലർമാരായ V P Abdul Rasheed, K Nandanan, V Sasi, Iritty നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, P A Naseer, green leaf secretary N K Joshi തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K soya, P K Balkees, K Suresh, കൗൺസിലറായ V P Abdul Rasheed, K Nandan, V Sasi, Iritty നഗരസഭാ secretary Rakesh Paleri, V N Naseer, green leaf secretary N J Joshi എന്നിവർ സംസാരിച്ചു.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ശിലാസ്ഥാപനം പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു. നവകേരള മിഷനിലൂടെ കേരളം സമസ്ത മേഖലയിലും വികസിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. 5 കോടി രൂപ ചെലവഴിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. അനുബന്ധ ഇലക്ട്രിക്കൽ പ്രവൃത്തികളും നിർമ്മാണത്തിന്റെ ഭാഗമായി നടക്കും. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത അധ്യക്ഷയായി. Vice president N Anilkumar, executive engineer Ranjith, Koothuparamba block panchayat ആരോഗ്യ standing committee chairperson V P Shantha, Koothuparamba block panchayat അംഗം ചന്ദ്രിക പതിയെട്ടുപട, കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Mahija, P K Muhammad Ali, N P Anitha, panchayat secretary V V Prasad, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ K P Rajesh, T K Kunhiraman, K Mukundan master, K Rineesh എന്നിവർ സംസാരിച്ചു. തോട്ടട പ്രതീശൻ സ്മാരക ഫുട്ബോളിലെ ഇന്ത്യൻ കോഫി ഹൗസ് ജേതാക്കൾ. തോട്ടട പ്രതീശൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം 25-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ ജില്ലാതല വൈഫ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യൻ കോഫി ഹൗസ് ധർമ്മശാല ജേതാക്കളായി. Assistant excise commissioner P K Satheesh Kumar tournament ഉദ്ഘാടനം ചെയ്തു. പി നാരായണൻ അധ്യക്ഷനായി. കെ വി ബാബു, പ്രത്യൂഷ് പുരുഷോത്തമൻ, ജനു ഐച്ചാങ്കണ്ടി, ഇ ജയദേവൻ എന്നിവർ സംസാരിച്ചു. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിചാരണ കമ്മിറ്റി തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിന് സമീപം ചിത്രാഞ്ജലി ശ്രീനിവാസൻ സ്ഥാപിച്ച അയ്യങ്കാളിയുടെ വില്ല് വണ്ടി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. എ രാജേഷ് അധ്യക്ഷനായി. സംഘാടക സമിതി chairman T K Govindan master, CPIM Taliparamba area secretary K Santhosh, T Balakrishnan, B Sathidevi, Pacheni Vinod, K Krishnan, K Ganesan, P C Rasheed, K B Bijumon എന്നിവർ സംസാരിച്ചു. വി പ്രജീഷ് ബാബു സ്വാഗതം പറഞ്ഞു. ഏഴാം മൈലിൽ ചായക്കട തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. K Krishnan, K Ganesan, Vijayan, T Prakashan സംസാരിച്ചു. എം രാജൻ സ്വാഗതം പറഞ്ഞു.
അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ സെമിനാർ ലോഗോ പ്രകാശനം ചെയ്തു. തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ടാണ് ഫെബ്രുവരി 22, 23, 24 തീയതികളിൽ കണ്ണൂർ നായനാർ അക്കാദമിയിൽ സെമിനാർ നടക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന് മുന്നോടിയാണ് 14 ജില്ലകളിൽ 14 വിഷയങ്ങളിൽ സെമിനാർ നടക്കുന്നത്. തിരുവനന്തപുരം എകെജി പഠനഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാലൻ പഠനഗവേഷണ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് കണ്ണൂരിൽ ത്രിദിന സെമിനാർ സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നടന്ന ചടങ്ങിൽ പട്ടികജാതി വർഗ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ലോഗോ പ്രകാശനം നിർവഹിച്ചു. പാട്യം ഗോപാലൻ പഠനഗവേഷണ കേന്ദ്രം ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷനായി. പാട്യം ഗോപാലൻ പഠനഗവേഷണ കേന്ദ്രം ഡയറക്ടർ പി ഹരീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം T V Rajesh, M Prakashan, V V Gopinath, K P Sudhakaran, Sarin Sasi തുടങ്ങിയവർ പങ്കെടുത്തു.